ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് പ്രവർത്തികളെല്ലാ എല്ലാവർക്കും ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ടാകും. നമ്മൾ സൈറ്റിലൊക്കെ തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട് ഇറങ്ങുന്നവരെ. അതുകൊണ്ട് തന്നെ ഏകദേശം തൊഴിലുറപ്പ് ഈ മാ ഈ ആഴ്ചത്തോടു കൂടി തന്നെ സ്റ്റോപ്പാകാൻ മതിയാവും. കൂടുതൽ തൊഴിലാളികൾ ഇറങ്ങുന്ന സൈറ്റുകളൊക്കെ ഈ ആഴ്ചത്തോടു കൂടി നിൽക്കാൻ മതിയാവും. ബാക്കി മുപ്പത് ശതമാനം എക്സ്പെൻഡിച്ചർ ആകാത്ത വർക്കുകളായിരിക്കും ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. അല്ലാത്ത വർക്കുകളൊക്കെ നിലവിൽ മിഷൻ നിർത്തിയിട്ടുണ്ട്. തൊഴിലുറപ്പ് പ്രവർത്തികൾ ഏറ്റെടുക്കുമ്പോൾ ലാൻഡ് ഡെവലപ്മെൻറ്റ് പ്രവർത്തികൾ നിർത്തിവെക്കാനാണ് ഇപ്പോഴത്തെ നില നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലാൻഡ് ഡെവലപ്മെൻറ്റ് പ്രവർത്തികൾ നിർത്തിവെക്കുന്നത്. അപ്പോൾ പലരും ഈ ന്യൂസൊക്കെ വളച്ചൊടിച്ചുകൊണ്ട് പലരും പല വാർത്തകളുമാണ് പ്രചരിപ്പിക്കുന്നത്. ഇത് നമ്മൾ ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ തൊഴിലുറപ്പിനെ പറ്റിയുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വരുന്ന അധിക കണ്ടൻറ്റ് നമ്മളെ യൂട്യൂബ് ചാനൽ തുറക്കുമ്പോൾ എന്നെ തൊഴിലുറപ്പിനെ പറ്റിയുള്ള വാർത്തകളാണ്. അപ്പോൾ പലതിൻ്റെ ക്യാപ്ഷനൊക്കെ കാണുമ്പോൾ നമുക്ക് ആ വീഡിയോ കാണാൻ തോന്നും. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് പല തെറ്റായ കാര്യങ്ങളും തൊഴിലുറപ്പിനെ പറ്റി ഒന്നും അറിയാത്ത, അതായത് തൊഴിലുറപ്പിനെ പറ്റി കൂടുതലൊന്നും അറിയാത്ത വ്യക്തികൾ ചെയ്യുന്ന വീഡിയോസാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഒന്നല്ലെങ്കിൽ തൊഴിലുറപ്പ് എന്താണെന്ന് മനസ്സിലാക്കുക, അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണകൾ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ന്യൂസ്, അതായത് ഓരോരോ വാർത്തകൾ ചെയ്യുന്നത് നന്നായിരിക്കും. അല്ലാതെ ഒരിക്കലും നിങ്ങൾ ചെയ്യുന്ന വാർത്തകൾ തെറ്റാണെന്നല്ല, പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്ന വാർത്തകളിൽ ചില കാര്യങ്ങൾ എനിക്ക് വളരെ തെറ്റായ രീതിയിൽ തോന്നിയിട്ടുണ്ട്. ഇപ്പം ഒരു പ്രശ്നം എടുത്താൽ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിഗത ആനുകൂല്യം നമ്മൾ തൊഴിലുറപ്പിൽ നൽകണമെങ്കിൽ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ് എന്ത് കാര്യം നമ്മൾ തൊഴിലുറപ്പ് പദ്ധതി മുഖാന്തരം നൽകുകയാണെങ്കിൽ തൊഴിൽ കാർഡ് വേണമെന്നുള്ളത്. അപ്പം അതങ്ങനെ എന്താ പറയുക, തൊഴിൽ കാർഡ് നൽകാത്ത തൊഴിൽ കാർഡ് നൽകാതെ തൊഴിലുറപ്പ് പ്രവർത്തികളൊന്നും പണിക്ക് ഇറങ്ങൂല, എനിക്ക് തൊഴിൽ കാർഡ് വേണ്ട എന്നുള്ളതൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ ഒരു ചെയ്തതായിട്ട് കണ്ടു. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യമാണ് തൊഴിലുറപ്പ് പദ്ധതിക്ക് എന്ത് പദ്ധതി പ്രകാരം എന്ത് നിങ്ങളുടെ പറമ്പിൽ പണിയെടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിഗത ആനുകൂല്യങ്ങൾ നൽകുകയോ നിങ്ങൾക്ക് എന്തെങ്കിലും തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് തൊഴിൽ കാർഡ് നിർബന്ധമാണ്. അപ്പോൾ തൊഴിൽ കാർഡ് നിർബന്ധം അറിയാൻ തൊഴിൽ കാർഡ് നിർബന്ധമാക്കിയ കാര്യമാണ് തൊഴിൽ കാർഡ് എടുക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ പണിക്കൊന്നും ഇറങ്ങൂലെങ്കിലും നിങ്ങൾക്ക് തൊഴിൽ കാർഡ് എടുത്തു വെക്കേണ്ടത് ഇങ്ങനെ വ്യക്തിഗത എന്ത് ആനുകൂല്യങ്ങളും തൊഴിലുറപ്പ് പദ്ധതി മുഖാന്തരം ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ കാർഡ് നിർബന്ധമാണ്. അപ്പോൾ ഇത് ഇത് വളരെ എന്താ പറയുക, ഒരു ന്യൂസിലൊരു പന്ത്രണ്ട് മിനിറ്റുള്ള വീഡിയോ ആയിട്ട് ഞാൻ കണ്ടു. അങ്ങനെ ഈ ഓഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. അവർ കോൾ റെക്കോർഡിംഗ് ഒക്കെ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തതായിട്ടാണ്. അതിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഞാൻ തൊഴിൽ കാർഡ് എടുക്കുന്നതാണ് ചോദിക്കുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ എന്ത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് തൊഴിൽ കാർഡ് നിർബന്ധമാണ്. അപ്പോൾ ആ കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. തൊഴിൽ കാർഡ് എടുക്കണമെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, റേഷൻ കാർഡ്, പിന്നെ മൂന്ന് കോപ്പി ഫോട്ടോസും കൊടുക്കൽ നിർബന്ധമാണ്. ഈ മൂന്ന് കോപ്പി ഫോട്ടോസ് എന്ന് പറയുന്നതൊക്കെ രജിസ്റ്ററിലും ഫയലിലും നിങ്ങൾ കൊടുക്കുന്ന ഫോമിലും ഒട്ടിക്കാനാണ്. അതേപോലെ തന്നെ നിങ്ങൾ ആധാർ കാർഡൊക്കെ അവിടെ എൻ്റർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആധാർ ബേസ്ഡ് പേയ്മെൻറ്റ് സിസ്റ്റത്തിലേക്കൊക്കെ മാറുകയുള്ളൂ. അല്ലാതെ നിങ്ങളെ വേറെ എന്താ പറയുക, ചിലരൊക്കെ ചെയ്യുന്നുണ്ട് ആധാർ കാർഡ് ലാസ്റ്റ് നാലക്കം കാണുന്ന രീതിയിലൊക്കെ തൊഴിൽ കാർഡ് അപേക്ഷിക്കുമ്പോൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ തൊഴിൽ കാർഡ് നമ്മ ആധാർ കാർഡ് നമ്പർ ഫുള്ളായിട്ട് കണ്ടില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് തൊഴിൽ കാർഡ് അനുവദിക്കാൻ പറ്റുകയില്ല. ആധാർ ബേസ്ഡ് പേയ്മെൻറ്റ് സിസ്റ്റം സിസ്റ്റത്തിലേക്ക് മാറ്റാൻ സാധിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ അതൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. അത് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം എന്ത് ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. പിന്നെ നമ്മളെ നമ്മ ആദ്യം ഇപ്പോഴത്തെ ന്യൂസ് ചാനലുകളിൽ വരുന്ന ന്യൂസ് റിപ്പോർട്ടിംഗ് ആണ്. അപ്പോൾ അവർ അതിൻ്റെ റിപ്പോർട്ടർ റിപ്പോർട്ടർമാർ കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ച് ചെയ്യുകയാണോ, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ന്യൂസുകൾ അത് അവർക്ക് കിട്ടുന്ന പല ഇപ്പം ലാസ്റ്റായിട്ട് വന്നത് പറഞ്ഞാൽ ഒരു അന്വേഷണം, അതായത് ഒരു കേന്ദ്ര സംഘത്തിൻ്റെ വിസിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ച് പോയിട്ടുണ്ട്. അത് എഴുതി വെച്ച് എഴുതി വെച്ചു ആയതിൻ്റെ അത് അതിന് മറുപടി കാര്യങ്ങൾ കൊടുത്ത് അതും തൊഴിലുറപ്പ് മുന്നോട്ട് കൊണ്ടുപോകും നല്ല രീതിയിൽ. അത് അങ്ങനെ നടക്കും. പക്ഷേ എന്താ പറയുക, അത് വൻ അഴിമതിയാണ്, ക്രമക്കേടാണെന്നൊക്കെ ഉള്ള രീതിയിൽ നമ്മളെ പല ന്യൂസ് ചാനലുകാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കി തൊഴിലുറപ്പ് എന്താണെന്നും തൊഴിലാളികൾക്ക് എങ്ങനെയാണ് ഇതുകൊണ്ട് ജീവിക്കുന്നതെന്നും തൊഴിലുറപ്പ് കൊണ്ട് ആർക്കാണ് കൂടുതൽ കാര്യം എന്നുള്ളതൊക്കെ നല്ലോണം അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും ഉപകാരമായിരിക്കും. ഒരിക്കലും തൊഴിലുറപ്പിനെ തകർക്കുന്ന രീതിയിലുള്ള ന്യൂസ് റിപ്പോർട്ടിങ്ങോ അല്ലെങ്കിൽ എന്താ ക്രമക്കേട്, അവിടെ ക്രമക്കേട് ഇവിടെ ക്രമക്കേട് എന്ന് പറയുന്ന ന്യൂസ് റിപ്പോർട്ടിങ്ങൊക്കെ കണ്ടിട്ടുണ്ട് പല ന്യൂസ് ചാനലുകളും, അതേമാതിരി യൂട്യൂബ് മീഡിയാസിലൊക്കെ കാണുന്നുണ്ട്. അതായത് യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നവർ തൊഴിലുറപ്പിനെ പറ്റി വീഡിയോസ് ചെയ്യുന്നവർ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഇപ്പം അധിക പേരും ചെയ്യുന്ന ഒരു സംഭവമാണ് തൊഴിലുറപ്പിനെ പറ്റി കിട്ടുന്ന ന്യൂസൊക്കെ ഇങ്ങനെ പഠിച്ചു വിടുക. അതിന് അവർക്ക് പ്രത്യേക ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഈ തൊഴിലുറപ്പിനെ ആശ്രയിച്ച് ജീവിക്കുന്നവർ ഇപ്പോൾ തൊഴിലുറപ്പ് മുടങ്ങി നിൽക്കുന്ന അവസ്ഥയിലും എന്തായാലും ആ വീഡിയോ കാണും. അതായത് തൊഴിലുറപ്പ് ഇപ്പം ഒന്ന് സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്, പല പഞ്ചായത്തുകളും നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടങ്ങണമെങ്കിൽ ഒരു മാസത്തോളം എന്തായാലും എടുക്കും. അപ്പോൾ അടുത്ത മാസത്തോടു കൂടി ആ തൊഴിലുറപ്പ് സജീവമാവുകയുള്ളൂ. ഈ മാസം എന്തായാലും നടക്കാൻ സാധ്യത വളരെ കുറവാണ്. ഈ മാസത്തിലാണ് ഇപ്പാണ് കേന്ദ്ര സംഘത്തിൻ്റെ ഓഡിറ്റും കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കാര്യങ്ങൾ കേന്ദ്ര സംഘം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്ന് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ തൊഴിലാളികളായാലും മാറ്റായാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ കാര്യക്ഷമമായിട്ടും ചെയ്യുക. ഒരിക്കലും നിങ്ങൾ കാരണം ഈ തൊഴിലുറപ്പിനോ അല്ലെങ്കിൽ തൊഴിലുറപ്പ് ആശ്രയിച്ച് ജീവിക്കുന്നവരോ ഏതെങ്കിലും ഒരു സൈറ്റിൽ ഒരു പ്രശ്നം കാരണം അതിനെ ദോഷകരമായിട്ട് ബാധിക്കാത്ത രീതിയിലായിരിക്കണം നിങ്ങളുടെ പ്രവർത്തികൾ. അപ്പോൾ അതിൽ പറയുന്ന ഫസ്റ്റിലത്തെ ഒരു കാര്യമാണ്, മൂന്ന് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഒരു പറമ്പിൽ പണിയെടുക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമമുണ്ട്. അപ്പോൾ അത് കർശനമായിട്ട് പാലിക്കുക. മൂന്ന് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ആ പറമ്പിൽ പണിയെടുക്കാൻ പാടുള്ളൂ. പിന്നെ നിങ്ങൾ മൺവരമ്പൊക്കെ ചെയ്യുന്നതിൽ ചെയ്ത് വെച്ച ഓൾറെഡി ഉള്ള മൺവരമ്പാണെങ്കിൽ അതിന് ചെയ്യേണ്ട രീതിയും പുതിയ മൺവരമ്പാണെങ്കിൽ അതിന് ചെയ്യേണ്ട രീതിയിലും അളവിലൊക്കെ മാറ്റങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ പഞ്ചായത്തിൽ നിന്ന് കറക്റ്റായിട്ട് ചോദിച്ചിട്ട് എത്ര മീറ്ററാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് തൊഴിലുറപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. ഒരിക്കലും നിങ്ങൾ കാരണം തൊഴിലുറപ്പിനോ തൊഴിലുറപ്പ് തൊഴിലുറപ്പിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് ഇതുകൊണ്ട് ഒരു നിങ്ങളെ കൊണ്ട്, അതായത് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ മാത്രം മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ പല പ്രശ്നങ്ങളുണ്ട്. എൻ എം എസ് ഒക്കെ ചെയ്യുന്നതിൽ പല പ്രശ്നങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ എം എസ് ഒക്കെ പക്ക റെഡിക്ക് ചെയ്യുക. എന്തെങ്കിലും ചെറിയ പ്രശ്നം നിങ്ങൾക്ക് തോന്നുകയാണ് അപ്പം തന്നെ നിങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കുക. പഞ്ചായത്തിൽ നിന്ന് ജില്ലയിലേക്കൊക്കെ റിപ്പോർട്ടായി അപ്പം തന്നെ പോകും. ആയതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് തരുന്ന ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എൻ എം എസ് എല്ലാവരും പക്ക കറക്റ്റായിട്ട് ചെയ്തോളണമെന്നില്ല. എന്തെങ്കിലും ചെറിയ തെറ്റുകളൊക്കെ പറ്റും. ആ പറ്റിയാൽ അപ്പം തന്നെ നിങ്ങൾ തെറ്റ് പറ്റി നിങ്ങൾ അറിയുന്ന സമയം തന്നെ നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിക്കുക. അപ്പോൾ അതാണ് രണ്ടാമത് ചെയ്യുന്നത് ചെയ്യാവുന്ന കാര്യം. പിന്നെ നമ്മൾ നമ്മൾ നമ്മളെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് പറയും. എന്നാലും ഇരുന്നാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്റ്റേറ്റിൽ നിന്ന്, അതായത് കേന്ദ്രത്തിൻ്റെ എൻ എം എസ് ആപ്പിനെ പറ്റി വലിയ ലെറ്റേഴ്സും കാര്യങ്ങളും എല്ലാ സ്റ്റേറ്റിനും അയച്ചിരുന്നു. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുറേ കാര്യങ്ങൾ നമ്മൾ കേരളത്തിലും വന്നിട്ടുണ്ട്. കേരളത്തിൽ തൊഴിലുറപ്പ് ചെയ്യുന്ന സൈറ്റിലൊക്കെ പ്രത്യേകം അവരെ നോക്കാനും ശ്രദ്ധിക്കാനൊക്കെ വളരെ ഇതിൽ നോക്കുന്നുണ്ട്. എൻ എം എസ് ആപ്പ് ചെയ്യുന്ന ഫോട്ടോസ് ഫോട്ടോസ് റെഡിയല്ലേ, അറ്റൻഡൻസ് റെഡിയല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് വെറുതെ റിപ്പോർട്ടുകൾക്ക് എല്ലാം എടുത്തു നോക്കി, കുറച്ച് കുറച്ച് സ്റ്റേറ്റിൻ്റെ റിപ്പോർട്ടുകൾ എടുത്തു നോക്കി, അതിൻ്റെ കൂടെ കേരളത്തിൻ്റെ കുറച്ചധികം മസ്റ്റോളുകൾ എടുത്തു നോക്കി. അപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ എടുത്ത മസ്റ്റോളുകൾ, നമ്മൾ നോക്കിയ മസ്റ്റോളുകളൊക്കെ പക്ക എടുത്തതെന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നും എടുത്തു നോക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷേ നമ്മളെടുത്ത മസ്റ്റോളുകളൊക്കെ എല്ലാം ശരിയായിരുന്നു. നമ്മളെടുത്ത മസ്റ്റോളുകളൊക്കെ റെഡിക്കാണ്. അതായത് അറ്റൻഡൻസിൽ എത്ര പേരാണോ വന്നത് അവർ കറക്റ്റായിട്ട് ഫോട്ടോസും കാര്യങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ വേറെ പല സ്റ്റേറ്റിൻ്റെ അടുത്ത് വേറെ പല സ്റ്റേറ്റിനെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഫസ്റ്റ് കാണുന്ന സ്റ്റേറ്റുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. എൻ എം എസ് ആപ്പിൻ്റെ റിപ്പോർട്ട് എല്ലാവർക്കും എടുക്കാൻ പറ്റില്ല. അതിലൊക്കെ വളരെ തെറ്റായ രീതിയിൽ, അതായത് അവരെ രണ്ട് പേര് വന്നിരിക്കുന്ന പത്ത് പേര് പ്രസൻറ്റ്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയല്ലേ ശരിക്കും സാമ്പത്തിക ക്രമക്കേട്. നമ്മൾ കേരളത്തിൽ മാത്രം, കേരളത്തിന് പല കാര്യത്തിനും ചെയ്യുന്നത് കറക്റ്റ് അല്ലെന്നും ചെയ്യുന്ന രീതി മാറ്റണമെന്നും ക്രമക്കേട് നടക്കുന്നുണ്ടെന്നൊക്കെ പല ന്യൂസ് ചാനലുകാരും പല റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള സ്റ്റേറ്റിൽ ഇങ്ങനെ റിപ്പോർട്ട് അവർ ആ സ്റ്റേറ്റിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല. എന്നിരുന്നാലും ഇങ്ങനത്തെ കാര്യങ്ങൾ ഇത് ശരിക്കും നമ്മൾ തെളിവായിട്ട് കിട്ടല്ലേ. എൻ എം എസിൽ ചെറിയ ചെയ്യുന്ന മാറ്റങ്ങൾ എൻ എം എസിൽ ഇതാക്കുന്നപ്പോൾ രണ്ടാളെ പ്രസൻറ്റ്, രണ്ടാളെ ഫോട്ടോ ആണ് എടുത്തത്, പക്ഷേ പത്ത് ആൾക്കാർ പ്രസൻ്റാണ്. അപ്പോൾ അതിനർത്ഥം അതിനെ ശരിക്കും നോക്കുമ്പോൾ മനസ്സിലാവുന്ന എനിക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എട്ടാൾക്കാരെ പൈസ അവർ ആരാണോ ഫോട്ടോ എടുത്തത് അതിന് മാറ്റാണോ, ഇനി മാറ്റിൻ്റെ പേര് ശരിക്കും നമ്മളെ നാട്ടിലൊക്കെ സ്ത്രീകളാണ് കൂടുതൽ, അവിടെ പുരുഷന്മാരുടെ പേരാണ് എൻ എം എസ് ചെയ്ത പേരുകളൊക്കെ കാണുന്നത്. ബാക്കി സ്റ്റേറ്റിൽ കുറച്ച് സ്റ്റേറ്റിലൊക്കെ പുരുഷന്മാരുടെ പേരാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ കേരളത്തിൽ കൂടുതൽ സ്ത്രീകളാണ് തൊഴിലുറപ്പിനെ ആശ്രയിച്ച് ജീവിക്കുന്നത്. പുരുഷന്മാരുണ്ട്, എന്നാലും ന്യൂനപക്ഷം മാത്രമേ പുരുഷന്മാരുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ കൂടുതലായിട്ടും പണിക്കിറങ്ങുന്നുണ്ട്. അത് അത് നമുക്കറിയില്ല, നമ്മൾ ആ സ്റ്റേറ്റിലൊന്നും പോയിട്ടില്ല. നമുക്ക് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ എൻ എം എസ് ആപ്പൊക്കെ ചെയ്യുന്ന പുരുഷനാണ്. അപ്പം അവരെ പേരൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ അതിൽ ശരിക്കും തെറ്റായ ആ ക്രമ അറ്റൻഡൻസാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് മൂന്നാൾക്കാർ നിൽക്കുന്നെങ്കിൽ മൂന്നാൾക്ക് മാത്രമേ പ്രസൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ പത്ത് പത്ത് പേർക്ക് പ്രസൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കാനും കേന്ദ്രത്തിൻ്റെ പ്രത്യേക ഉത്തരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇപ്പോൾ പോലും ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് എന്ത് സാമ്പത്തിക ക്രമക്കേടായിരിക്കും, അല്ലെങ്കിൽ അവിടെ എന്താണ് ശരിക്കും നടക്കുന്നത് നമുക്കറിയില്ല. എന്നിരുന്നാലും അത് നമുക്ക് മനസ്സിലാവുന്ന സാമ്പത്തിക ക്രമക്കേടാണെന്നാണ്. അപ്പോൾ നമ്മൾ കേരളത്തിൽ പല കാര്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് പല ഫണ്ടുകളും ഫണ്ടുകൾ തരുന്ന കാര്യത്തിലൊക്കെ വളരെ ഇപ്പോൾ തന്നെ മെറ്റീരിയൽ ഫണ്ടൊക്കെ ബാക്കിയുള്ള സ്റ്റേറ്റിന് എല്ലാ സ്റ്റേറ്റിനും അനുവദിച്ചു, പക്ഷേ കേരളത്തിന് ഇതുവരെ അനുവദിച്ചിട്ടില്ല. അപ്പം ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും തൊഴിലുറപ്പിന് നല്ല രീതിയിൽ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോയെടുക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. അപ്പോൾ നിങ്ങളൊക്കെ യൂട്യൂബിൽ പല വീഡിയോസും കാണുമ്പോൾ നിങ്ങളൊക്കെ ചിന്തിക്കും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ കേരളത്തിലെന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കും. അപ്പം എന്നാൽ കേരളത്തിൽ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ആരും തെറ്റ് ചെയ്യുന്നില്ല എന്ന് നമ്മൾ പറയുന്നില്ല. ഒരു ന്യൂനപക്ഷം ഏതെങ്കിലും വാർഡിലോ പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഏരിയയിൽ ഒരു തെറ്റ് നടന്നാൽ അത് മൊത്തം തൊഴിലാളികളോ അല്ലെങ്കിൽ മൊത്തം തൊഴിലുറപ്പായിട്ട് ഉപജീവനം നടത്തുന്ന ഒരു തെറ്റുകാരെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയും ഉണ്ടാവും. കേരളത്തിലും നടക്കുന്നില്ല, കേരളത്തിലൊരു തെറ്റായ രീതിയിലും തൊഴിലുറപ്പ് നടക്കുന്നില്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ വളരെ ഭംഗിയായിട്ട് നടക്കുന്നൊരു സംസ്ഥാനമാണ് കേരളം. അതായത് തൊഴിലുറപ്പ് പ്രവൃത്തി വളരെ നല്ല രീതിയിൽ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ള കാര്യം നമുക്ക് റിപ്പോർട്ടുകൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള സ്റ്റേറ്റിൻ്റെ എൻ എൻ എം എസ് ആപ്പിൻ്റെ റിപ്പോർട്ട് മാത്രം നോക്കിയിട്ടാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മളെ സ്റ്റേറ്റിൽ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേറ്റിനെ ശരിക്കും തെറ്റായ രീതിയിൽ പല പ്രചരണങ്ങളും ഉണ്ടാകുന്നത്. അഴിമതി, അതേമാതിരി അഴിമതി, സാമ്പത്തിക ക്രമക്കേട് എന്നൊക്കെ പറഞ്ഞാൽ പല ന്യൂസ് ചാനലുകാരും പല യൂട്യൂബ് വീഡിയോസും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ തെറ്റായ തെറ്റായ രീതിയിലൊന്നും തൊഴിലുറപ്പ് നടക്കുന്നില്ല. തൊഴിലുറപ്പ് അങ്ങനെ പ്രവൃത്തികൾ എന്തെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ നമ്മളെ കണ്ടുപിടിക്കാൻ കുറേ ഓഡിറ്റിങ്ങും, അതായത് ക്വാളിറ്റി മോണിറ്ററിങ്, സോഷ്യൽ ഓഡിറ്റ് അങ്ങനെ പറഞ്ഞിട്ട് പല ടീമും നമ്മളെ പഞ്ചായത്ത് നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ടോ? നിങ്ങളെ സൈറ്റിൽ കൂടി ആറാറ് മാസങ്ങൾ കൂടുമ്പോൾ സോഷ്യൽ ഓഡിറ്റ് ടീം സൈറ്റിൽ സന്ദർശിക്കുന്നുണ്ട്, അവർ പരിശോധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പല ഓഡിറ്റ് ഓംബുഡ്സ്മാന് അങ്ങനെ പിടിച്ച് കുറേ ആൾക്കാർ ഇത് പരിശോധനയ്ക്ക് മാത്രം കേരളത്തിൽ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പരിശോധന, അവർക്കൊക്കെ എന്തെങ്കിലും ക്രമക്കേടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ പിടിക്കപ്പെടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ നടക്കുന്നൊരു സ്റ്റേറ്റാണ്. അപ്പോൾ നിങ്ങൾ തൊഴിലുറപ്പിനെ ആശ്രയിച്ച് ജീവിക്കുന്നവർ ഒരിക്കലും തൊഴിലുറപ്പ് പ്രവൃത്തികൾ നല്ല രീതിയിൽ നടത്താൻ നോക്കുക. അപ്പോൾ യൂട്യൂബ് വീഡിയോസിലെല്ലാം കാണുന്നത് സത്യമാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. തൊഴിലുറപ്പിനെ ആശ്രയിക്കാത്ത, തൊഴിലുറപ്പ് എന്താണെന്ന് അറിയാത്ത പലരും ചെയ്യുന്ന വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് തൊഴിലുറപ്പിന് തൊഴിലുറപ്പ് ഭയങ്കര ഇതാണ്, അല്ലെങ്കിൽ ഒന്നോ ഏതോ തൊഴിലാളികൾ ചെയ്യുന്ന കാര്യത്തിനൊക്കെ ചിലപ്പം തൊഴിലാളികളൊക്കെ ഉച്ചക്കൊക്കെ പോയിട്ടുണ്ട്, അങ്ങനെ ഏതെങ്കിലും നാട്ടിൽ നടക്കുന്നതൊക്കെ വളരെ എന്താ പറയുക വളരെ മോശമായ രീതിയിൽ വാർത്തകളിലൊക്കെ വന്ന് മൊത്തം തൊഴിലാളികളും തെറ്റാണ്, അല്ലെങ്കിൽ എന്താ പറയുക തൊഴിലാളികളൊന്നും പണിയെടുക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ചെയ്യുന്ന വീഡിയോസൊക്കെ വളരെ മോശമാണ്. ഏകദേശം നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട് എല്ലാവരും തന്നെ. അതിൽ ഭൂരിപക്ഷം ചെറിയ ചെറിയ എണ്ണസംഖ്യ ചിലപ്പം പണി എടുക്കുന്നതിൽ വീഴ്ച വരുത്തുന്നുണ്ടാവും. അത് പക്ഷേ നമ്മൾ മറച്ചു വെക്കുന്നൊന്നുമില്ല. എന്നിരുന്നാൽ പോലും നല്ല രീതിയിൽ പ്രവൃത്തികൾ ചെയ്യുന്ന തൊഴിലാളികളാണ് തൊഴിലുറപ്പിൻ്റെ പ്രവൃത്തികൾ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇനിയും ഇതിനെ ഉപജീവനമായിട്ട് ജീവിക്കുന്നവർക്ക്, ഇതിൽ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് ഈ തൊഴിലുറപ്പ് മുന്നോട്ട് ഉണ്ടാവണം. അതിനുവേണ്ടി എല്ലാവരും പ്രയത്നിക്കുക. അപ്പം നിങ്ങൾ തൊഴിലുറപ്പ് ഏകദേശം അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യും. ഇനി നമ്മൾ വീഡിയോസ് ചെയ്യുന്നതാണ്. ഇങ്ങനത്തെ ഓരോരോ വീഡിയോസ് ചെയ്യുമ്പോൾ അതിനൊരു മറുപടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും തെറ്റായ വാർത്തകളൊന്നും കണ്ടിട്ട് പേടിക്കേണ്ട. തൊഴിലുറപ്പ് അടുത്ത മാസം മുതൽ സജീവമാവും. അതിനുശേഷം എന്താണ് വരുന്നത് നോക്കാം. ഏതായാലും എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. Okay, thank you.